നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാം അല്ല, രാജ്യ തലസ്ഥാനം ഡൽഹി കത്തിക്കാൻ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി Pakistan. പാക് ഭീകരരുടെ വലിയ നീക്കം തകർത്തെറിഞ്ഞത് റോ. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഡൽഹിയിലായിരുന്നു ആക്രമണം നടന്നതെങ്കിൽ വലിയ ഒരു കൂട്ടം ജനത്തെ തന്നെ കൊന്നൊടുക്കിയേനെ Pakistan. എന്നാൽ പാക് ഭീകരരുടെ, പാക് ചാര സംഘടനയുടെ പ്ലാൻ രാജ്യ തലസ്ഥാനത്തിന്റെ ഏഴയലത്തടുപ്പിക്കാൻ അനുവദിക്കാതെ തകർത്തെറിഞ്ഞു. പക്ഷേ പഹൽഗാമിൽ നമുക്ക് കാലിടറി. എന്നാൽ സടകുടഞ്ഞെഴുന്നേറ്റ ഇന്ത്യ Pakistan ഇൽ സംഹാര താണ്ഡവമാണ് നടത്തിയത്. മുംബൈയിൽ നടത്തിയതുപോലെ ഒരാക്രമണം രാജ്യ തലസ്ഥാനത്തും നടത്താൻ Pakistan ഇൽ ഗൂഢാലോചന നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ചോർത്തിയെടുക്കുകയായിരുന്നു. ഡൽഹിയിൽ ആക്രമണം നടത്താൻ എല്ലാ പ്ലാനിങ്ങുകളും ഇട്ടത് പാക് ചാരസംഘടന I S I ആണ് എന്നും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് Pakistan ചാരനടക്കം രണ്ടു പേർ അറസ്റ്റിലായിട്ടുണ്ട്. നേപ്പാൾ സ്വദേശി അൻസുറുൾ മിയ അൻസാരി, റാഞ്ചി സ്വദേശി അഖ്ലഖ് അസം എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മൂന്ന് മാസമായി നടക്കുന്ന അന്വേഷണങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അറസ്റ്റിലായവർക്കെതിരായ കുറ്റപത്രം ഡൽഹിയിലെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മുൻപ് ഡൽഹിയെ ആക്രമിക്കാനായിരുന്നു പദ്ധതിയിട്ടതെന്ന് സാരം. ഇതിൽ നിന്ന് മറ്റൊരു കാര്യവും കൂടി വ്യക്തമാകുകയാണ്. അതായത് ജ്യോതി മൽഹോത്രയ്ക്ക് മുൻപേ പലരെയും ചാരപ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ഇവിടെ ഇറക്കി എന്നുള്ളതാണ്. ഡൽഹിയിൽ പദ്ധതി നടപ്പാകാതെ വന്നതോടെയാണ് രണ്ടാമത്തെ പ്ലാൻ ഇടുന്നത്. അത് പഹൽഗാം. കശ്മീരിൽ ഒന്ന് രണ്ടിടങ്ങളിൽ ആക്രമണമായിരുന്നു രണ്ടാമത്തെ പദ്ധതി. എന്നാൽ ഭീകരർക്ക് മറ്റു പ്രദേശങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. അവിടെയെല്ലാം ശക്തമായ സുരക്ഷയുണ്ടായിരുന്നു. പക്ഷേ പഹൽഗാമിലേക്ക് അവർക്ക് നുഴഞ്ഞു കയറാൻ സാധിച്ചു. പഹൽഗാമിൽ ആക്രമണം നടത്തുന്നതിന് Pakistan എ സഹായിച്ചത് ജ്യോതി മൽഹോത്ര തന്നെയാണ് എന്നുള്ളത് അന്വേഷണ സംഘങ്ങൾ ഇപ്പോൾ ഉറപ്പിക്കുന്നുണ്ട്. ജനുവരിയിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരത്തെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ ചില രേഖകൾ, ചിത്രങ്ങൾ തുടങ്ങിയവ ശേഖരിക്കുന്നതിന് നേപ്പാൾ സ്വദേശി ഇന്ത്യയിലെത്തിയിട്ടുള്ളതായാണ് വിവരം ലഭിച്ചത്. ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രണ്ടുപേർ അറസ്റ്റിലായത്. ഡൽഹിയിലെ സൈനിക ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളവയുടെ വിവരങ്ങളുമായി Pakistan ഇലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് അൻസാരി എന്ന നേപ്പാൾ സ്വദേശി അറസ്റ്റിലാകുന്നത്. അൻസാരിക്ക് ഡൽഹിയിൽ സഹായങ്ങൾ ചെയ്തു നൽകിയത് റാഞ്ചി സ്വദേശിയാണെന്നും പിന്നീട് കണ്ടെത്തി. തുടർന്നാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടെയാണ് I S I അൻസാരിയെ റിക്രൂട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Pakistan ഇലെ റാവൽപിണ്ടിയിൽ എത്തിച്ച് ഇയാൾക്ക് പരിശീലനം നൽകുകയും ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ നിന്നാണ് റാവൽപിണ്ടിയിലെ ഭീകരതയെക്കുറിച്ച് ഇന്ത്യക്ക് വിവരം ലഭിക്കുന്നത്. റാവൽപിണ്ടി എന്ന് പറയുന്നത് Pakistan ന്റെ സൈനിക ആസ്ഥാനമാണ്. അതായത് Pakistan ന്റെ സൈനിക ആസ്ഥാനത്ത് പോലും ഭീകരർക്ക് കയറി ഇറങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറേണ്ടവരുടെ ലിസ്റ്റുകൾ ഉണ്ടാക്കുന്നത്, ഇവർക്ക് പരിശീലനം കൊടുക്കുന്നത്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ Pakistan ഇൽ പരിശീലനം ലഭിക്കുന്ന ഓരോ ഭീകരർക്കും Pakistan പട്ടാളത്തിന്റെ പിന്തുണയും സഹായവും ഉണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ ഡൽഹിയിലെ Pakistan ഹൈക്കമ്മീഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടും ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരായ മുസമിൽ, ഡാനിഷ് എന്നിവർക്കും ഭീകരാക്രമണ പദ്ധതിയുമായി ബന്ധമുണ്ടെന്നാണ് വിവരം. അതായത് അന്ന് നടന്ന ഡൽഹിയിൽ ആക്രമണം നടത്താൻ ഇട്ട പദ്ധതിയിൽ ഡാനിഷിനും മുസമ്മിലിനും കൃത്യമായ റോളുണ്ടെന്ന്. ഇവർക്ക് പഹൽഗാം ആക്രമണത്തിലും പങ്കുണ്ട് എന്നാണ് വിവരങ്ങൾ. പിടിയിലായ I S I ഏജന്റുമാർക്ക് ചില ഇന്ത്യൻ യൂട്യൂബർമാരുമായും ബന്ധമുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ സൂചനയുണ്ട്. ഹൈക്കമ്മീഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ ഡാനിഷിന് പിടിയിലായ ഇന്ത്യൻ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി എത്തുന്നവർക്ക്, അല്ലെങ്കിൽ ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി പലയിടത്തു നിന്നായി എത്തുന്നവർക്ക്, അല്ലെങ്കിൽ രാജ്യത്തിനുള്ളിൽ ഉള്ളവർക്ക് എല്ലാ സഹായവും എത്തുന്നത് ഡാനിഷിൽ നിന്നാണ് എന്നുള്ളത് വ്യക്തമാകുകയാണ്. ജ്യോതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഇന്ത്യൻ ഏജൻസികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഡൽഹിയിലെ ആക്രമണം പൊളിഞ്ഞതിന് ശേഷമാണ് Pakistan ഇലുള്ള തീവ്രവാദികൾ പഹൽഗാം ആക്രമണം നടത്തിയത് എന്നാണ് വിവരങ്ങൾ. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം Pakistan ഡൽഹിയെ ലക്ഷ്യമിട്ട് ഒരു മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിനെ ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. ഇതോടെ ഡൽഹിയിൽ അതീവ സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനിടെ ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ കൂടി ഇന്ത്യ പുറത്താക്കിയിട്ടുണ്ട്. പദവിക്ക് ചേരാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ പേരിലാണ് നടപടി. ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിടണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. മെയ് പതിമൂന്നിനും ഒരു പാക് ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഇവർക്കും ഭീകരരുമായി ബന്ധമുണ്ടെന്നാണ് സൂചനകൾ. പഞ്ചാബിൽ ബാബർ ഖൽസ ഇന്റർനേഷൻ എന്ന സംഘടനയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്നായിരുന്നു അൻസാരിയുടെ അറസ്റ്റുണ്ടായത്. അൻസാരിക്ക് വിവരങ്ങൾ കൈമാറിയിരുന്നത് അഖ്ലഖ് അസം എന്നയാളായിരുന്നു. ഇന്ത്യൻ സേനയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളാണ് ഇയാൾ കൈമാറിയത്. അൻസാരിയും അസമും നിരന്തരം സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും പാകിസ്ഥാനി ഹാൻഡ്ലർമാരുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കും എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് ചേർത്ത് വായിക്കണം. അതായത് ഡൽഹി പദ്ധതി നടപ്പാകാതെ വന്നതോടെയാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയതെന്ന് അന്വേഷണ സംഘങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഉപയോഗിച്ചത് ജ്യോതി മൽഹോത്രയാണ്. ജ്യോതി മൂന്ന് മാസം മുൻപ് പഹൽഗാം സന്ദർശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആ സന്ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താൻ കേന്ദ്ര സംഘം ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഈ യാത്രയ്ക്ക് പിന്നിൽ ചാരസംഘവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അതോ അവിടെ നിന്ന് ഏതെങ്കിലും വിവരങ്ങൾ അവർ കൈമാറുകയായിരുന്നോ എന്ന് അന്വേഷിക്കുകയാണ് ഉദ്യോഗസ്ഥർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് Pakistan യാത്രകളാണ് ജ്യോതി നടത്തിയിരിക്കുന്നത്. ആദ്യ യാത്ര മുതൽ ഡാനിഷുമായി ബന്ധമുണ്ടായിരുന്നു. ഇയാളാണ് പാക് ചാര സംഘടനാ ഉദ്യോഗസ്ഥൻ അലി ഹസനെ ജ്യോതിക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത്തെ യാത്രയിൽ റന ഷഹബാസ്, ഷാക്കിർ, അലി എഹ്വാൻ എന്നിവരെ പരിചയപ്പെടുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും. സംശയം തോന്നാതിരിക്കാൻ വ്യാജ പേരുകളിലാണ് ഇവരുടെ നമ്പറുകൾ സേവ് ചെയ്തത്. പിന്നീട് ഇവരിലൊരാൾക്കൊപ്പം ബാലിയും ഇന്തോനേഷ്യയും സന്ദർശിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹരിയാന, പഞ്ചാബ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചാര ശൃംഖലയിലെ മുഖ്യ കണ്ണിയാണ് ജ്യോതിയെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ജ്യോതിയെ. കശ്മീരിലടക്കം ഇവർ നടത്തിയ സന്ദർശനം അന്വേഷണ റഡാറിലാണ്. Pakistan ന് വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്കൊരു ഖേദവുമില്ല എന്ന് ജ്യോതി മൽഹോത്ര വെട്ടിത്തുറഞ്ഞ് അന്വേഷണ സംഘങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യയോടല്ല അവർക്ക് കൂറെന്ന് അവർ വ്യക്തമാക്കുന്നു. Pakistan നോടാണ് തനിക്ക് സ്നേഹമെന്നും അവർ സ്നേഹമുള്ള ആൾക്കാരാണ് എന്നൊക്കെയാണ് അന്വേഷണ സംഘങ്ങളോട് ജ്യോതി പറയുന്നത്. ജ്യോതി ഇപ്പോൾ പഹൽഗാമിൽ ആക്രമണം നടത്താൻ പാക് ചാര സംഘടനകൾക്ക് എന്തെല്ലാം സഹായം ചെയ്തു കൊടുത്തു എന്ന് കണ്ടെത്താനാണ് അന്വേഷണ സംഘം നീക്കം നടത്തുന്നത്. അതുപോലെ തന്നെ ഡൽഹിയിൽ ആക്രമണം നടത്താൻ എല്ലാ വിവരങ്ങളും ചോർത്തിക്കൊടുത്ത ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരുമായിട്ട് ജ്യോതിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതും അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. അതായത് രാജ്യത്ത് പലയിടത്തു നിന്നായി ഇപ്പോൾ പല സംസ്ഥാനങ്ങളിൽ നിന്നായി ചാരപ്രവർത്തനം നടത്തിയതിന് പലരെയും തൂക്കിയെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, ഇവരെല്ലാം ഒരു ശൃംഖലയിലാണോ ഉള്ളത്, അതിൻ്റെ എല്ലാം അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളുണ്ടാകും. ഓഫ് കോഴ്സ് അത് Pakistan തന്നെയാണ്. എങ്കിലും പല പല ശൃംഖലകളായിട്ടാണോ അതോ ഒരൊറ്റ ശൃംഖലയായിട്ടാണോ ഇവർ പ്രവർത്തിക്കുന്നത്, എല്ലാവരും ഒരു കണ്ണിയിൽപ്പെട്ടവരാണോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇന്ത്യയിൽ സഹായം നൽകുന്ന മറ്റൊരു തലയുണ്ടാകും. ഇവരെ എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്തുന്ന, ഇവർക്ക് വേണ്ട അസൈൻമെന്റുകൾ വേർതിരിച്ചു കൊടുക്കുന്ന ഒരാൾ. ആ ഒരാളെ തൂക്കിയെടുക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സംഘങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. എനിക്കൊരു ഖേദവുമില്ല, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല, ചെയ്തത് ന്യായമാണെന്നാണ് ജ്യോതി മൽഹോത്ര അന്വേഷണ സംഘങ്ങളോട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ കഴിയുന്നത്? ഇവർക്ക് എവിടെ നിന്നാണ് പരിശീലനം കിട്ടുന്നത്? ഇവരെ എന്തെങ്കിലും തരത്തിൽ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടോ? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. അതിനെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഇവരെയെല്ലാം സഹായിക്കുന്ന ഇന്ത്യയിലെ ആ തല ആരാണ്? അതും കണ്ടെത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു സമയം പോലും പാഴാക്കാതെ കൃത്യമായ അന്വേഷണത്തിലേക്കാണ് കേന്ദ്ര സംഘം ഇറങ്ങിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.